ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബോഗൺവില്ല ഓർഡർ തന്നവർക്ക് പകുതി ആൾക്കാർക്കാണ് ഇന്ന് എനിക്ക് അയക്കാൻ പറ്റിയിട്ടുള്ളൂ. അത്രയും ഓർഡർ ചെയ്യുന്നു നമുക്ക്. കാരണം രാവിലെ ഒരു ഏഴ് മണിക്ക് നിന്നിട്ട് നമ്മൾക്ക് വൈകുന്നേരം അഞ്ച് അഞ്ചര വരെ തന്നെ കേട്ടോ ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ എത്രത്തോളം മണ്ണോട് കൂടിയാണ് നമ്മൾ ബോഗൺവില്ല അയച്ചു കൊടുക്കണം എന്നുള്ളത്. പക്ഷെ അത് അയക്കാൻ നല്ല റിസ്ക്കാണ്, ഇത്രയും വലിയ പ്ലാന്റ് ആയിട്ട് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും അയച്ചു കൊടുക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൊണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഇത് തലശ്ശേരിക്കുള്ളൊരു ഓർഡറാണ്. അപ്പോൾ അവർക്ക് ബോക്സിലാക്കുക കേട്ടോ. കണ്ടില്ല നിങ്ങൾ എത്രത്തോളം വലിപ്പമുണ്ടെന്ന്. ഓരോരുത്തർ പതിനാല് പ്ലാന്റ്, പത്ത് പ്ലാന്റ്, ഇരുപത് പ്ലാന്റൊക്കെ എടുത്തുക്കണത്. അതോ രണ്ട് ബോക്സ് മൂന്ന് ബോക്സൊക്കെയാണ് ഓരോരുത്തർക്ക് ആക്കാൻ നമുക്ക് പറ്റണത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം കൊണ്ട് കിട്ടണോടത്തേക്കൊക്കെയാണ് നമ്മളിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അയച്ചു കൊടുക്കണത്. കുറച്ച് വെള്ളം ഒന്ന് മേലൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കണ്ടേ. പ്ലാന്റിൻ്റെ ഒക്കെ വലിപ്പം കണ്ടില്ലേ? ഇത് അയച്ചു കൊടുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നമുക്ക് ഓരോരുത്തർ കംപ്ലൈൻറ്റ് വരും. കാരണം കമൻറ്റിലൂടെ അത് പറഞ്ഞിട്ട് നമുക്കൊരു കുഴപ്പമില്ല, അത്രയും ഫ്രഷായിട്ടാണ് നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നത്. നിങ്ങളൊക്കെ കാണുന്നില്ലേ? കുറച്ചാൾക്കാർക്ക് റോളാക്കിയിട്ടും അയച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ തന്നെ കവറിലുള്ള പ്ലാന്റ് ഇന്ന് വന്നിട്ടുണ്ട്. നൂറ് രൂപ കേട്ടോ. ഒരു പ്ലാന്റിന് നൂറ് രൂപ കവറിൽ വന്നിട്ടുണ്ട്. അത് നാല് കളറുള്ളൂ. നാല് കളറും ഒരാൾ മിനിമം എടുക്കണം കേട്ടോ. അപ്പോൾ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് ഡി എം ചെയ്യാം. ഇതൊക്കെ ഇരുന്നൂറ് രൂപേൻ്റെതും ഇരുന്നൂറ്റൻപത് രൂപേൻ്റെയാണ് ഈ പ്ലാന്റ്. ഇതിനി ആർക്കും വേണമെന്നുണ്ടെങ്കിലും നമ്മളെ വാട്സപ്പ് നമ്പറിൽ വേഗം ഡി എം ചെയ്യണം കേട്ടോ. ഇനിയും കുറച്ചും കൂടെ പ്ലാന്റ് ഉണ്ട്, വീണ്ടും ഇറക്കിയിരിക്കണം. പ്ലാന്റ് തികയാതായപ്പം, കാരണം വീട്ടിൽ തന്നെ നല്ല സെയിൽ നമുക്ക് നടക്കുന്നുണ്ട്. കാരണം അത്രയും ആൾക്കാർ ഒരു ദിവസം വരുന്നുണ്ട്. അതുമല്ല അതിൻ്റെ പുറത്ത് എല്ലാവരും ഫോൺ ചെയ്യാണ്. ഫോൺ ചെയ്യലൊന്ന് കുറക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഫോൺ എടുക്കലോ നമുക്ക് പാക്കിങ്ങും കൂടെ നടക്കണില്ല. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞ് തരുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ല, പിന്നെ ആൾക്കാർ വിളിക്കും പ്ലാന്റിൻ്റെ ഫോട്ടോ ഒന്ന് അയച്ചു തരുമെന്ന്. ഇങ്ങനെ നമ്മൾ പ്ലാന്റ് വീഡിയോയും ഫോട്ടോസൊക്കെ ആയിട്ട് വീഡിയോ ഇട്ടാലും പ്രത്യേകിച്ച് അവർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ചെയ്യണില്ല. വീഡിയോയിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം പ്ലാന്റ് എടുക്കണവർ വരിക കേട്ടോ. കാരണം അത്രയും നമ്മൾക്ക് ഓർഡറാണ് ഒരു ദിവസം. നമ്മളെ കൊണ്ട് പറ്റാത്ത അത്ര ഓർഡർ നമുക്കൊരു ദിവസം വരുന്നുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അതൊക്കെ നമ്മൾക്ക് നല്ല തന്നെയാണ്. ചെടിനോട് അത്രയും ഇഷ്ടമുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഓരോ സ്ഥലത്തേക്ക് നമ്മൾ അയച്ചു തരുന്നത്. ഇതിപ്പോൾ നമുക്ക് ബോംബേക്ക്, ബാംഗ്ലൂർക്ക് ഒക്കെ ഓർഡർ ഉണ്ട്. അപ്പം തിരുവനന്തപുരത്തേക്കൊക്കെ ഉണ്ട്. അപ്പം അത്രയും നമുക്ക് ലോങ് പോണ പ്ലാന്റ് നമുക്ക് എങ്ങനെയൊക്കെ കെയർ ചെയ്ത് അയക്കണം. അല്ലാതെ ചെറിയ കവർ ഇതുവരെ നൂറ്ററുപത് രൂപേൻ്റെ ഉണ്ടായിരുന്ന ആ പ്ലാന്റ് തീർന്നു. ഇനി നൂറ് രൂപേൻ്റെ കുറച്ച് ഫ്ലവറിങ്ങോട് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ പുതിയ വീഡിയോ.